സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്ന് പരാതി. ഹ്രസ്വചിത്ര സംവിധായകൻ വിനീത്, യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന Santhosh Varkey, Alin Jose Perera തുടങ്ങി 5 പേർക്കെതിരെ കേസെടുത്തു.
എവിടെയുണ്ടാ കാമത്തവള?
കാമത്തവളയോ?
പിന്നെ പട്ടാപ്പകളുടെ സ്ത്രീയെ കയറി പിടിച്ചൊരുത്തനെ ഞാൻ പുണ്യാളച്ചാന്ന് വിളിക്കണോ?
സിനിമയിലെ ഭാഗങ്ങൾ അഭിനയിച്ചു കാണിക്കാനെന്ന വ്യാജേന കൈകൾ കെട്ടിയിട്ട ശേഷം പീഡിപ്പിച്ചു എന്നാണ് പരാതി.
പാപ്പ, നമ്മൾ ഇത്ര പെട്ടെന്ന് ഫേമസ് ആയാ?
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
കേസ് വന്നത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറയും. അതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും.
എന്തൊക്കെയാ വീഡിയോ കോളിൽ വന്നു എന്നാ പറഞ്ഞത്.
പഠിപ്പിക്കാൻ മാത്രം ഇപ്പോൾ
പിന്നെ
നമുക്കങ്ങനെ ചെയ്യാനാണെങ്കിൽ നല്ല അത്യാവശ്യം മോഡൽസിലെ ആൾക്കാരൊക്കെ ആയിട്ട് ഇടപെട്ട് ചെയ്താൽ പോരല്ല.
യശോദ അല്ലെങ്കിൽ ഇത്തിരി അധികപ്രസംഗം.
ഈ പുള്ളി പോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാം വേണമെങ്കിൽ.
പോടാ തെണ്ടി.
പോയില്ല.
ചൂസ് ചെയ്യും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഭീഷണി മുഴക്കം, കോളുകൾ പല രീതിയിലുള്ള എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി. എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി. നിന്നെ കൊന്നു കളയും, ആരും അറിയാത്ത രീതിയിൽ നിന്നെ കൊന്നിട്ടേക്കും. ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്.
നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നത് ഇതിനൊന്നുമല്ല. എന്ത് പറ്റി? പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
മാനം മര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധം?
ഏതായാലും പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ചേരാനല്ലൂർ പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ,
ഞങ്ങൾ പാൽക്കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, ഫിനിഷ് ചെയ്തിട്ടില്ല.
രണ്ടിനെ വെട്ടി ചുരുക്കും.